Sauda madam, yes.
Hello, good morning sir.
Very good morning, very good morning.
ഞാൻ എന്റെ റിസൾട്ട് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാവരും അറിയേണ്ടതാണ്.
Yes yes yes, പറയും.
ഞാൻ എന്തെന്ന് വെച്ചാൽ ഞാൻ എൺപത്തൊന്ന് കിലോ ഉണ്ടായിരുന്നു. എൺപത്തൊന്ന് കിലോ ഉണ്ടായിരുന്നു.
എൺപത്തൊന്ന് കിലോ.
ഞാൻ ആ ഐസ്ലിം ഞാൻ ഈ ആ, പിന്നെ തടി ഓവർ തടി ആയതുകൊണ്ട് അത് ഏഹ്, ക- കുറയാൻ വേണ്ടിയിട്ടാണ് ഈ ഐസ്ലിം കഴിക്കാൻ വേണ്ടി ഈ ബിസിനസ്സിലേക്ക് വന്നത് തന്നെ. അപ്പൊ അതെനിക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ പല അസുഖത്തിനും റിസൾട്ട് കിട്ടി. ഞാൻ ഒരു ദിവസം പന്ത്രണ്ട് മെഡിസിൻ കഴിക്കുന്ന ആളായിരുന്നു. പന്ത്രണ്ട് മെഡിസിൻ, തൈറോയ്ഡ് മൈഗ്രെയിന്റെ തലവേദന, പിന്നെ തൈറോയ്ഡ് മൈഗ്രെയിന്റെ തലവേദന, പിന്നെ പി- കാലുവേദന, നീർക്കെട്ട്, മൂത്രക്കടച്ചില്, ഇങ്ങനെയുള്ള എല്ലാ മൂത്രക്കുഴലിന് ചുരുങ്ങുന്ന അസുഖമുണ്ട്.
എന്തിനൊക്കെ? ആ
നമ്മൾ പാരമ്പര്യമായിട്ട് കിട്ടിയ അസുഖം അത്. അത് ഇരുപത്തി അഞ്ച് വർഷം കൊണ്ടാണ് അതിന് മാറ്റം കിട്ടിയത്.
എന്തൊക്കെ?
മൂന്ന് ഓപ്പറേഷൻ. മൂത്രക്കുഴല് ചുരുങ്ങുന്ന അസുഖം ഉണ്ടായിരുന്നു. ഞാൻ ഇത് മൊത്തം അറിയാൻ വേണ്ടി പറയുന്നത്. മൂത്രക്കുഴല് ചുരുങ്ങുന്ന ആ മൂത്രക്കുഴല് ചുരുങ്ങുന്ന മൂത്രം പോകാണ്ട് സ്റ്റക്കായി നിന്നിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയണം അത് പുറത്ത് പോയി കിട്ടണം.
ആ, അതെ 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 ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അതിൽ നിന്ന് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല. അങ്ങനെ നീർക്കെട്ട് വന്നിട്ടാണ് ഞാൻ എൺപത്തൊന്ന് കിലോ ആയത്. അങ്ങനെ ഐസ്ക്രീം കഴിച്ച് പത്ത് കിലോത്തോളം കുറഞ്ഞ് പിന്നെ ഈ അസുഖം മാറി, തൈറോയിഡിന്റെ അസുഖം മാറി.
ആ ഐസ്ക്രീം എത്ര ബോട്ടിൽ കഴിച്ചു?
ഞാൻ നാല് ബോക്സ്.
നാല് ബോക്സ് കഴിച്ചു, അത് പത്ത് കിലോ കുറ കുറഞ്ഞു. ആ ഓക്കെ.
ആ അതിന്റെ കൂടെ ഐപൾസ് കഴിച്ചു, അതിന്റെ കൂടെ ഐ കെയറും കഴിച്ചു. ഏ, ഉം, രണ്ട് ഒന്നര വർഷത്തോളമുള്ള പി സി ഒ ഡി എട്ട് പോയിന്റ് എത്ര ശതമാനമുള്ള പി സി ഒ ഡി അത് ആറ് മാസം കൊണ്ട് ഇപ്പൊ അത് മാറ്റി മാ- മാറ്റം കിട്ടി. പതിനെട്ട് മുഴ ഉണ്ടായിരുന്നു അണ്ഡാശയത്തില്.
എത്ര മുഴ?
പതിനെട്ട് മുഴ, പതിനെട്ട് മുഴ.
തടിച്ചോനെ. എ- എത്ര മാസങ്ങൾ ഐഫോൾസ് യൂസ് ചെയ്തു?
അത് കഴിഞ്ഞ ഞാൻ ഇന്നും കഴിക്കുന്നുണ്ട്. ഞാനിപ്പോ ബിസിനസ്സിൽ വന്നിട്ട് ഒന്നര വർഷമായി, കണ്ടിന്യൂ ആയിട്ട് ഇന്നും പോകുന്നുണ്ട്.
ആ അങ്ങനെ കണ്ടിന്യൂസ്.
അത് എണ്ണം നോക്കിയിട്ടല്ല, വില നോക്കിയിട്ടല്ല, എന്റെ അസുഖം മാറ്റം കിട്ടിയത് കൊണ്ട് എന്റെ ഹസ്ബൻഡിനും അത് ഇഷ്ടപ്പെട്ട് ഹസ്ബൻഡും കഴിക്കുന്നുണ്ട്.
ആ
അവർക്കും ഈ പത്ത് മുപ്പത് വർഷമായിട്ട് മൈഗ്രൈന്റെ തലവേദന ഉണ്ടായിരുന്നു, അത് മാറ്റം കിട്ടി.
ആ അത് മാറ്റി കിട്ടി.
ഏ, നടക്കാൻ ആ രണ്ട് മുട്ടിന് എൻ- ഉം, ഏ, ഞങ്ങക്ക് ഓർമ്മ വെച്ച കാലം മുതലേ അവർക്ക് മൈഗ്രൈന്റെ തലവേദന ആ ഉണ്ടായിരുന്നു.
എത്ര വർഷമായിട്ട്? അവർക്കുണ്ട് പന്ത്രണ്ട് വർഷമായിട്ടുള്ള മൈഗ്രെയിൻ. ഏയ് മാത്രല്ല, എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞ റിസൾട്ടുകൾ നിങ്ങൾ പറഞ്ഞേരി.
പിന്നെ നീർക്കെട്ടുണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ വെക്കണമെങ്കിൽ ഗ്ലൂക്കോസിൽ മരുന്ന് കയറ്റിട്ട് എനിക്ക് വെക്കാൻ പറ്റുള്ളൂ. ഇഞ്ചക്ഷൻ കേറൂല, നീർക്കെട്ടായിട്ട് ഞരമ്പ് കിട്ടൂല.
ആഹാ
അതിനെല്ലാം റിക്കവറി ചെയ്ത് പല അസുഖങ്ങൾക്കും റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റ് ആണ് ഐസ്ലിം. അതിനൂടെ ഞാൻ എല്ലാ പ്രൊഡക്റ്റും യൂസ് ചെയ്ത് എല്ലാത്തിനും എനിക്ക് പക്കാ റിസൾട്ടാണ്, മക്കൾക്കും റിസൾട്ടാണ്, പിന്നെ കൊടുത്തവർക്കും വളരെ റിസൾട്ടാണ്.
വളരെ ഒരു രക്ഷയില്ല. നിങ്ങളെ റിസൾട്ട് തന്നെ പോരെ പൊന്നുങ്കട്ടെ. ഏതാ എന്താ പറയാ, ആരോട് പറയാ?
മതി. അതുകൊണ്ട് എനിക്ക് എനിക്ക് ഒരാളെ കിട്ടിയാൽ പറഞ്ഞു കൊടുക്കാൻ അറിയുകയും ചെയ്യും, സെയിൽ ആവുകയും ചെയ്യും.
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. നിങ്ങളെ നിങ്ങളെ റിസൾട്ട് മാത്രം പറഞ്ഞാൽ മതി. എത്ര വർഷങ്ങൾ ബുദ്ധിമുട്ടി?
അൽഹംദുലില്ലാ, ഇന്നൊരു ഒരു മെഡിസിൻ ഇന്ന് കഴിക്കുന്നില്ല.
എത്ര വർഷങ്ങൾ ബുദ്ധിമുട്ടി? എങ്ങനെ?
അൽഹംദുലില്ലാ, ഇന്ന് പത്ത് മാസമായി ഒരു മെഡിസിനും കഴിക്കുന്നില്ല.
പത്ത് മാസമായിട്ട് വേറെ ഒരു മെഡിസിനും കഴിക്കണില്ല. നിങ്ങൾ കേൾക്കണത് നമ്മളെ കയ്യിലുള്ള ഇതേ പ്രൊഡക്റ്റാണ് പറഞ്ഞു തരുന്നത്, വേറൊന്നല്ല. അതും Islim, നമ്മളൊന്നും വലിയ വില കൊടുക്കാത്ത Islim കഴിച്ചിട്ട് പത്ത് കിലോ കുറഞ്ഞു.
ആ.
എന്ത് ഇത് വെയിറ്റ് കൂടുമ്പോ നമ്മൾ മറ്റേ വെൽനസ് മറ്റേ ഇതില് പറയും, ഏത് കെ വൈ പിയിലൊക്കെ പറയും, വെയിറ്റ് കൂടിയ ആ പ്രയാസം ഈ പ്രയാസം മറ്റേ പ്രയാസം എന്നൊക്കെ പറയാന്നല്ലാതെ ഇത്.